നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിലവിൽ ലോകത്തെ ഏറ്റവും മികച്ച താരം ആരാണ്? ഫിഫയുടെ ബെസ്റ്റ് പുരസ്കാരമൊക്കെ കിട്ടിയത് വിനി ജൂനിയർക്കാണ്. ബാലൻഡിയോർ റോഡ്രിക്കായിരുന്നു. ഇപ്പോൾ റോഡ്രി പരിക്കേറ്റ് പുറത്താണ്. പക്ഷേ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴും വിനി നല്ല ഫോമിലാണ്. റഫീഞ്ഞയും മികച്ച ഫോമിലാണ്. പലരും റാഫീഞ്ഞയാണ്, ബാഴ്സ ആരാധകർ പറയുന്നത് റാഫീഞ്ഞയാണ് നിലവിൽ ലോകത്തെ ഏറ്റവും മികച്ച താരമെന്ന്. റയൽ ആരാധകർക്ക് അത് വിനിയാണ്. എന്നാൽ പൊളിച്ചടുക്കുകയല്ലേ Mo Salah, മോസലയാണ് മികച്ച താരമെന്ന് പറയുന്നവരുമുണ്ട്. സോ ഈ ഘട്ടത്തിൽ ആർനെ സ്ലോട്ടിനോട് ഈ ചോദ്യം ചോദിക്കുന്നു, Mo Salah ലോകത്തെ ഏറ്റവും മികച്ച താരമാണോ? അദ്ദേഹമല്ലേ മികച്ച താരം? സ്ലോട്ടിൻ്റെ മറുപടി, Liverpool കോച്ചിൻ്റെ മറുപടി, ഞങ്ങൾക്കറിയില്ല ഇനിയും ബെറ്റർ ആവാൻ Salah എന്താണ് ചെയ്യേണ്ടത് എന്ന്. അദ്ദേഹം എന്നിട്ടും ഓരോ കളിയിലും ബെറ്റർ ആയിട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അത്രയും മികച്ച പ്രകടനമാണ്. Best player in the world എന്ന് ചോദിച്ചാൽ നിങ്ങൾ ആ നമ്പേഴ്സ് നോക്കുക. അത് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് തർക്കമുണ്ടാവില്ല. If you look at his numbers, you can't argue with it എന്നാണ് ഇപ്പോൾ ആർനെ Slot പറയുന്നത്. ശരിയാണ്, കാരണം യൂറോപ്പിലെ ടോപ്പ് ലീഗുകളിൽ ഇത്ര അധികം ഗോൾ കോൺട്രിബ്യൂഷനുള്ള മറ്റൊരു താരം ഈ സീസണിൽ ഇല്ല. ഓരോ കളിയിലും പുതിയ പുതിയ റെക്കോർഡുകളിട്ട് കുതിക്കുകയാണ് Mohamed Salah. ഈ സീസണിൽ നോക്കുക, യൂറോപ്പിൽ അദ്ദേഹം 26 മത്സരങ്ങൾ കളിച്ചിട്ട് 20 ഗോളുകൾ, 17 അസിസ്റ്റുകൾ, 37 ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ്. ടോപ്പ് 5 ലീഗിൽ അദ്ദേഹം ഒന്നാം സ്ഥാനത്താണ്. 91 ഷോട്ടുകൾ, 46 ഓൺ ടാർഗറ്റ്, 18 ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു, 49 കീ പാസുകളുണ്ട്. സോ കണക്കുകൾ അതിന് ഉത്തരം പറയും ആരാണ് മികച്ച താരം എന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.